പ്രൊമോഷണൽ മെയിലുകളും ന്യൂസ് ലെറ്ററുകളും പരസ്യങ്ങളുമെല്ലാം വന്ന് ഇമെയിൽ ഇൻബോക്സ് നിറഞ്ഞു കവിയുമ്പോൾ നമ്മളൊരു പണി ചെയ്യും. പല സന്ദേശങ്ങളിലെയും അൺസബ്സ്ക്രൈബ് ബട്ടൺ അങ്ങ് അമർത്തും. വലിയ ദോഷമൊന്നും ഉണ്ടായില്ലെന്ന് കരുതി ചെയ്യുന്ന ഈ ഒറ്റ ക്ലിക്ക് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ സൈബർ ആക്രമണത്തിന് ഇരയായി മാറിയേക്കാം. ബാങ്ക് വിവരങ്ങളെല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. ആവശ്യമില്ലാത്ത ഇമെയിലുകൾ ലഭിക്കാതിരിക്കാനാണ് നമ്മൾ ആ മെയിലിന്റെ അടിയിൽ കാണുന്ന അൺസബ്സ്ക്രൈബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നത്. സാധാരണയായി ഇതുമൂലം ആ പ്രത്യേക സ്ഥാപനത്തിന്റെ മെയിലിംഗ് ലിസ്റ്റിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യപ്പെടും. എന്നാൽ സൈബർ കുറ്റവാളികൾ ഈ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നതായാണ് വിദഗ്ധർ പറയുന്നത്. അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നോ സ്പാം മെയിലുകളിൽ നിന്നോ വരുന്ന അൺസബ്സ്ക്രൈബ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് പലപ്പോഴും നമ്മളെ സൈബർ കെണിയിൽപ്പെടുത്തും. വ്യാജ അൺസബ്സ്ക്രൈബ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കോ മൊബൈൽ ഫോണിലേക്കോ മാൽവെയർ അല്ലെങ്കിൽ വൈറസുകൾ ഡൗൺലോഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിന് നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്താനോ സിസ്റ്റത്തെ നശിപ്പിക്കാനോ കഴിയും. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വ്യാജ വെബ്സൈറ്റിലേക്ക് നയിക്കപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അവിടെ ആവശ്യപ്പെടുന്നത് പ്രകാരം ലോഗിൻ വിവരങ്ങളോ ബാങ്കിംഗ് വിവരങ്ങളോ മറ്റ് സ്വകാര്യ വിവരങ്ങളോ നൽകിയാൽ ഫിഷിംഗ് ആക്രമണത്തിന് ഇരയായേക്കാം. ഇങ്ങനെ നൽകുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അൺസബ്സ്ക്രൈബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഇമെയിൽ നിലവിൽ സജീവമാണെന്ന സന്ദേശമാണ് സൈബർ കുറ്റവാളികൾക്ക് നൽകുക. ഇത് നിങ്ങളുടെ ഇമെയിൽ വിലാസം കൂടുതൽ സ്പാം മെയിലുകൾക്കും മറ്റ് സൈബർ ആക്രമണങ്ങൾക്കും ലക്ഷ്യമിടാൻ അവരെ സഹായിക്കും. അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ കൂടുതൽ സ്പാം മെയിലുകൾ ലഭിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. വ്യാജ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ വിലാസം കൂടുതൽ സജീവ ലിസ്റ്റുകളുടെ ഭാഗമായേക്കാം. വിശ്വാസയോഗ്യമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്ന് വരുന്ന ഇമെയിലുകളുടെ അൺസബ്സ്ക്രൈബ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നതാണ് ഇത്തരം കെണിയിൽപ്പെടാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത്. അനാവശ്യ ഇമെയിലുകൾ സ്പാം അല്ലെങ്കിൽ ജങ്കായി അടയാളപ്പെടുത്തുക. ഇത് ഇത്തരം മെയിലുകൾ ഭാവിയിൽ ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കും. ഒരു പ്രത്യേക കമ്പനിയുടെ ന്യൂസ് ലെറ്ററിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ആ കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അവിടെ നിന്ന് സബ്സ്ക്രിപ്ഷൻ ഒഴിവാക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. നിങ്ങളുടെ ഇമെയിൽ സേവനദാതാവ് നൽകുന്ന ഫിൽട്ടർ ഓപ്ഷനുകൾ ഉപയോഗിച്ച് അനാവശ്യ മെയിലുകൾ സ്വയമേവ സ്പാം ഫോൾഡറിലേക്ക് മാറുന്ന രീതിയിൽ ക്രമീകരിച്ച് വെക്കുന്നതും നന്നാകും. ഉപകരണങ്ങളിൽ ഏറ്റവും പുതിയ ആന്റി വൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനും അത് അപ്ഡേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം. ഏതൊരു ലിങ്കിലും ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് മെയിലിന്റെ ഉള്ളടക്കം, അയച്ചയാളുടെ വിലാസം എന്നിവ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. അക്ഷരത്തെറ്റുകളും വ്യാകരണ പിശകുകളുമൊക്കെ കണ്ടാൽ ഒന്ന് സംശയിക്കുന്നത് നന്നാകും.